പാദവാർഷിക പരീക്ഷ മൂന്നാം ക്ലാസ് ദുറൂസുൽ ഇഹ്സാൻ. പ്രധാനമായും എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ ഏത് രൂപത്തിലാണ് വരിക എന്നീ വിഷയങ്ങളെ ഉൾപ്പെടുത്തിയ വളരെ യൂസ്ഫുള്ളായ ഉപകാരപ്രദമായ നല്ലൊരു വീഡിയോയാണ്. ആരും നഷ്ടപ്പെടുത്തി കളയരുത്, മുഴുവനായി തന്നെ കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വീഡിയോ കണ്ട് പഠിക്കുകയാണെങ്കിൽ തന്നെ ഒരു മുപ്പത് മുപ്പത്തഞ്ച് മാർക്ക് നമുക്ക് ഇതിലുള്ള കാര്യങ്ങൾ പഠിച്ചാൽ തന്നെ വാങ്ങാൻ കഴിയും. ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. ഒന്നാമത്തത് യോജിപ്പിക്കാം എന്നുള്ളതാണ്. ഒന്ന്, അള്ളാഹുവിലും അള്ളാഹുവിനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും വലിയ ഇഷ്ടമാണ് കുടുംബബന്ധം പുലർത്തുന്നത്. അതാണ് ബ്രാക്കറ്റിൽ നിന്ന് തിരഞ്ഞെടുക്കേണ്ടത്. രണ്ട്, ഈമാൻ്റെ ഭാഗമാണ്. ഏതാണ്? വിരുന്നുകാരെ ആദരിക്കൽ. മൂന്നാമത്തത് ഹലാലും തൊയ്യിബുമായിരിക്കണം കഴിക്കുന്ന ഭക്ഷണം. നാലാമത്തത് നല്ല അയൽപക്കത്തിനുള്ള വിലയായിരുന്നു ആയിരം നാണയം. അഞ്ച്, തുടക്കത്തിൽ ബിസ്മി മറന്നാൽ ബിസ്മില്ലാഹി അവ്വലുഹു വ ആഖിറുഹു. ഇതാണ് യോജിപ്പിക്കുന്ന രൂപം. ഇതിൽ പറഞ്ഞ വിഷയങ്ങളൊക്കെ പ്രധാനപ്പെട്ടതാണ്, എല്ലാവരും ശ്രദ്ധിക്കുക. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ രണ്ടെണ്ണം വീതം എഴുതാം എന്നുള്ളതാണ്. രണ്ടെണ്ണമല്ല, പാഠപുസ്തകത്തിൽ പറഞ്ഞ എല്ലാതും നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണോ എളുപ്പം അത് പഠിക്കുക, ഏതാണോ ഓർമ്മ വരുന്നത് അത് എഴുതുക. അതിനു വേണ്ടിയാണ് മുഴുവനും നമ്മൾ അല്പം ചെറുതാക്കിയിട്ടെങ്കിലും അതിൽ കൊടുത്തിട്ടുള്ളത്, ശ്രദ്ധിക്കുക. ഒന്നാമത്തെ ചോദ്യം, കുടുംബബന്ധം പുലർത്തുന്നതിനുള്ള മാർഗങ്ങൾ ഏതൊക്കെയാണ്? കുടുംബക്കാരെ സൽക്കരിക്കുക, അവർക്ക് സ്വതക്ക ചെയ്യുക, കഴിയുന്ന സഹായങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുക, അവരെ സന്ദർശിക്കുക, അവർക്ക് ഹദിയ നൽകുക, രോഗിയായാൽ ആവശ്യമായത് ചെയ്തു കൊടുക്കുക, അവരുടെ സന്തോഷങ്ങളിൽ സന്തോഷിക്കുക, അവർക്ക് ദുഃഖം വരുമ്പോൾ ആശ്വസിപ്പിക്കുകയും ദുആ ചെയ്യുകയും ചെയ്യുക. ഇതൊക്കെ കുടുംബബന്ധം പുലർത്തുന്നതിനുള്ള മാർഗങ്ങളായി പാഠപുസ്തകത്തിൽ നിർദ്ദേശിച്ച കാര്യങ്ങളാണ്. എളുപ്പമുള്ളത് പഠിച്ചു വെക്കുക. ഇനി രണ്ടാമത്തെ വളരെ പ്രധാനപ്പെട്ട ചോദ്യം അയൽവാസിയോടുള്ള കടമകൾ എന്ന ചോദ്യമാണ്. അതിലുള്ളത് മുഴുവൻ നൽകിയിട്ടുണ്ട്, നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പത്തിന് വേണ്ടിയാണ്. അവരെ വേദനിപ്പിക്കാതിരിക്കുക, അവർ നമ്മെ വേദനിപ്പിച്ചാൽ നാം പൊറുക്കുക, അവരെ ബഹുമാനിക്കുക, അവർക്ക് ഗുണം ചെയ്യുക, അവരെ സന്ദർശിക്കുക, അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കുക, അവരുടെ കുറവുകൾ മറച്ചു വെക്കുക. ഇതൊക്കെ അയൽവാസികളോടുള്ള കടമകളാണ്, വളരെ ഇമ്പോർട്ടൻറ്റുമാണ്.
മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മര്യാദകളാണ്. പാഠപുസ്തകത്തിൽ ഒരുപാടെണ്ണം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി ഞാനിവിടെ വായിക്കുകയാണ്. അതവിടെ ചെറുതാക്കി കൊടുത്തിട്ടുണ്ട്. ഇത് മുഴുവനും നൽകിയത് ചിലപ്പോൾ ഇത് ബ്രാക്കറ്റിൽ നിന്ന് എടുത്തെഴുതാനൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനോട് യോജിച്ചത് ഏതാണെന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. കഴിക്കുന്ന ഭക്ഷണം ഹലാലും തൊയ്യീബുമായിരിക്കുക. ഭക്ഷണം കഴിക്കുന്നത് ഇബാദത്ത് ചെയ്യാനുള്ള കഴിവുണ്ടാകാനാണെന്ന് കരുതുക. ചിലപ്പോൾ ഇത് പൂരിപ്പിക്കാനും ചോദിച്ചേക്കാം, ശ്രദ്ധിക്കണേ. രണ്ട് കൈകളും വാഴയും കഴുകുക. ഇരുന്ന് കഴിക്കുക. വലത് കൈ കൊണ്ട് കഴിക്കുക. തുടക്കത്തിൽ ബിസ്മി ചൊല്ലുക. തുടക്കത്തിൽ ബിസ്മി ചൊല്ലാൻ മറന്നാൽ ഓർമ്മ വരുമ്പോൾ ബിസ്മില്ലാഹി അവ്വലുഹു വ ആഖിറുഹു എന്ന് ചൊല്ലുക. അല്പാൽപമായി കഴിക്കുക. നന്നായി ചവച്ചു തിന്നുക. ധൃതി കാണിക്കാതിരിക്കുക. തൻ്റെ അടുത്ത ഭാഗത്ത് നിന്ന് കഴിക്കുക. ഭക്ഷണം താഴെ വീഴാതെ ശ്രദ്ധിക്കുക. താഴെ വീണാൽ എടുത്ത് വൃത്തിയാക്കി കഴിക്കുക. ഭക്ഷണത്തിലേക്കും പാനീയത്തിലേക്കും ശ്വാസം വിടാതിരിക്കുക. സംഘമായി ഭക്ഷണം കഴിക്കുക. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക. ഭക്ഷണത്തെ കുറ്റപ്പെടുത്താതിരിക്കുക. ഭക്ഷണം കഴിച്ച ശേഷം വിരലുകൾ ഊമ്പുക. ഭക്ഷണം കഴിച്ച പാത്രം വടിച്ചു വൃത്തിയാക്കി കഴിക്കുക. ശേഷം കൈയും വാഴയും കഴുകുക. ഇതൊക്കെ ഭക്ഷണം കഴിക്കുമ്പോഴുള്ള മര്യാദകളാണ്. ഉറപ്പായും ഇതിൽ നിന്ന് മൂന്നോ നാലോ ചോദിക്കും. അതോടൊപ്പം പൂരിപ്പിക്കാൻ ഇതിൽ നിന്നൊന്നോ രണ്ടോ അതും ഉണ്ടാകും, ശ്രദ്ധിക്കുക. ഇനി നമുക്ക് മൂന്നാമത്തെ പ്രവർത്തനം വായിക്കാം. അതിനു മുമ്പ് ഇതുപോലെ മദ്രസാപരമായ മറ്റു വീഡിയോകൾ ചെയ്യാൻ ഞങ്ങൾക്കുള്ള പ്രചോദനം നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സബ്സ്ക്രൈബാണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇത് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മദ്രസ പരീക്ഷകൾ, അതുപോലെ തന്നെ സ്കോളർഷിപ്പ് പരീക്ഷകൾ, നബിദിന പരിപാടികളെല്ലാം നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കും, നഷ്ടമാവുകയില്ല. ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കുക. അവസാനത്തിൽ ഉപകാരപ്പെട്ടാൽ നന്ദി സൂചകമായി നിങ്ങൾ എന്തെങ്കിലും ഒരു താങ്ക്സോ മറ്റോ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പറ്റുമെങ്കിൽ നിങ്ങളെ കൂട്ടുകാരിലേക്കും എത്തിക്കുക. എന്താണ് ഒന്നാമത്തെ ചോദ്യം? ആരാണ് കുടുംബക്കാർ? നമ്മുടെ ഉപ്പയുമായോ ഉമ്മയുമായോ രക്തബന്ധമുള്ളവരാണ് കുടുംബക്കാർ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കുക. അയൽപക്ക ബന്ധം ഊട്ടിയുറപ്പിച്ച ഖുറാസാനിലെ ആ മഹാപണ്ഡിതൻ ആര്? അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു. ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് നാം കരുതേണ്ടത് എന്താണ്? അള്ളാഹുവിന് ഇബാദത്ത് ചെയ്തു ജീവിക്കാനും ശരീരത്തിൻ്റെ ആരോഗ്യത്തിനും ഇതാണ് കരുതേണ്ടത്.
നാലാമത്തത്, വീട്ടുകാർ വിരുന്നുകാരെ സ്വീകരിക്കണം എങ്ങനെ? പ്രസന്ന ഭാവത്തോടു കൂടി വിരുന്നുകാരെ സ്വീകരിക്കണം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നാല് ചോദ്യം ഇപ്പോൾ തന്നെ പഠിച്ചു എന്ന് ഉറപ്പുവരുത്തുക. നാലാമത്തത് പൂർത്തിയാക്കാം എന്നുള്ളതാണ്. കുടുംബബന്ധം പുലർത്തിയാൽ റിസ്ഖ് വിശാലമാകും, ആയുസ് കൂടും. രണ്ട്, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറു നിറച്ച് ഉണ്ണുന്നവൻ പൂർണ്ണ വിശ്വാസി അല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. നാലാമത്തത് വിരുന്നൂട്ടൽ എന്ന പാഠഭാഗത്തിൽ വന്ന ബൈത്ത് പൂരിപ്പിക്കാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. വിരുന്നുകാരവർ വീട്ടിൽ വന്നാൽ വീട്ടിൽ നിറയും ഉന്മേഷം, വീട്ടിൽ നിറയും ഉന്മേഷം. എഴുതുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണേ, അക്ഷരപ്പിഴവുകൾ വന്നാൽ മാർക്ക് കുറഞ്ഞു പോകും. ലാസ്റ്റ് വൺ, അഞ്ചാമത്തത് സാരം എഴുതാം എന്നുള്ളതാണ്. മങ്കാന യുഅ്മിനു ബില്ലാഹി വൽയൗമിൽ ആഖിരി ഫൽയുക്രിം ലൈഫഹു. ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന പക്ഷം അവൻ തൻ്റെ അതിഥിയെ ബഹുമാനിക്കട്ടെ. നബി തങ്ങൾ പറഞ്ഞ ഹദീസാണ്. ഇതുപോലെ മറ്റു പാഠങ്ങളിലൊക്കെ ചെറിയ ഹദീസുകളുണ്ട്, പ്രത്യേകം നോട്ട് ചെയ്യണം. ചിലപ്പോൾ അത് ചോദിച്ചേക്കാം, ആശയം എഴുതാൻ അല്ലെങ്കിൽ അറബി എഴുതാനൊക്കെ ചോദിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക. പരീക്ഷയ്ക്ക് വേണ്ടി നിർദ്ദേശിക്കപ്പെട്ട പാഠങ്ങൾ നാല് പാഠങ്ങളാണ്. നാലും നന്നായി പഠിക്കുക. പൂരിപ്പിക്കാനുള്ളത് കൊണ്ട് പാഠഭാഗം അത്യാവശ്യം വായിക്കുന്നവർക്കേ ഉത്തരം പെട്ടെന്ന് മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് ഓരോ പാഠവും നാലോ അഞ്ചോ തവണ വായിച്ച് മനസ്സിലാക്കി വെക്കുക. സബ്സ്ക്രൈബിൻ്റെ കാര്യം ഒന്നുകൂടെ ഉണർത്തുകയാണ്, ചെയ്യാത്തവർ ചെയ്ത് സഹായിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് നന്ദി സൂചകമായി കമൻറ്റിൽ എഴുതുകയും ചെയ്യുക. പ്രിയപ്പെട്ടവരിലേക്ക് ഈ ഒരു ക്ലാസ് എത്തിക്കുകയും ചെയ്യുക. നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.